പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ പ്രതീഷിൻ്റെ കടന്നുവരവ് വീട്ടിലുള്ള എല്ലാവരെയും ഞെട്ടിച്ചു കളയുന്നു. ഇതേ തുടർന്ന് താൻ തൻ്റെ സ്വരമോളെ കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ് വന്നത് എന്നുള്ള കാര്യം തുറന്നു പറഞ്ഞിരിക്കുകയാണ് നമ്മുടെ സുധി. അപ്രതീക്ഷിതമായ ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് വീട്ടിലുള്ള എല്ലാവരുമാകെ ഞെട്ടിപ്പോകുന്നു. സുമിത്ര സത്യങ്ങൾ മനസ്സിലാക്കിയതിനെ തുടർന്ന് അനിരുദ്ധിനെ ചെന്ന് കാണുന്നു. ഇതോടെ അനിരുദ്ധ് കാര്യങ്ങളെല്ലാം സമ്മതിച്ചിരിക്കുകയാണ്. സ്വരമോളെ പ്രതീഷ് കൊണ്ടുപോകുന്നതിൽ തനിക്ക് യാതൊരു പ്രശ്നവും ഇല്ല എന്നുള്ള കാര്യം അനിരുദ്ധ് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഇതിന് എതിര് നിൽക്കുകയാണ് അനിരുദ്ധിൻ്റെ ഭാര്യ. മാത്രവുമല്ല, പ്രതീഷിനെ പേടിയാണ് എന്ന് പ്രതീഷിൻ്റെ മകൾ തുറന്നു പറയുകയും ചെയ്തത് ഞെട്ടിക്കുകയാണ് നമ്മുടെ സുമിത്രയെ. ഇതേ തുടർന്ന് പ്രതീഷിനെ ചെന്ന് കാണുന്ന സുമിത്ര കാര്യങ്ങൾ താൻ ശരിയാക്കാമെന്നുള്ള ഉറപ്പ് നൽകുകയും കുറച്ചു സമയം തനിക്ക് വേണമെന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതിനിടയിലാണ് രഞ്ജിതയെ ഞെട്ടിച്ച പുതിയ തീരുമാനവുമായി പൂജ മുന്നിലേക്ക് കടന്നു വരുന്നത്. Do like, share and subscribe.